കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്.
ഇതിന്റെ മക്കളാണ് ഈ കാണുന്നതൊക്കെ, എന്റെ മക്കളാണ്. ഇനി കൊടക്കാട് തങ്ങൾക്ക് എത്ര മക്കളുണ്ടോ ചോദിച്ചാല് ബേജാറാകാതെ ഞാൻ പറയും 50 ചില മക്കളുണ്ട്, സന്തോഷത്തോടെ പറയും.
65 കുട്ടികളുടെ രക്ഷിതാവാണ് നൂറെ ഹബീബ് എന്നറിയപ്പെടുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നൂറെ ഹബീബ് എന്നറിയപ്പെടുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഒരു ഭാഗത്ത് അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഇങ്ങനെ കുന്നുപോലെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് അദ്ദേഹത്തെ തേടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സദസ്സുകളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആളുകൾ ഒഴുകിയെത്തുകയാണ്. രണ്ടും ഒരേ സമയത്ത് നടക്കുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് വളരെയേറെ ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ മാത്രം ഇത്രയും അധികം ആളുകൾ വിമർശിക്കപ്പെടുന്നത്? അതേ സമയത്ത് തന്നെ ഇത്രയും ആളുകൾ വിമർശിക്കപ്പെടാനുണ്ടായിട്ടും ഇത്രയും ആളുകൾ വിമർശിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് വേറെ എവിടെയുമില്ലാത്ത വലിയ വലിയ സദസ്സുകൾ ഇദ്ദേഹത്തിന് സംഘടിപ്പിക്കാൻ പറ്റുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾ എപ്പോഴും നമുക്കുള്ളിൽ അലയടിച്ചുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ചിന്തിച്ചു പോകുന്ന രണ്ട് ചോദ്യങ്ങളാണത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. 65 കുട്ടികളുടെ രക്ഷിതാവാണ് നൂറെ ഹബീബ് എന്നറിയപ്പെടുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്രയും ആളുകൾ അദ്ദേഹത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ വേറെ ആരും പറഞ്ഞിട്ട് അറിഞ്ഞതല്ല. അദ്ദേഹം തന്നെ ഒരു സദസ്സിൽ വളരെ കൃത്യമായിട്ട് ആ കുട്ടികളെയെല്ലാം കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഈ നിൽക്കുന്ന 55 കുട്ടികളും എൻ്റെ കുട്ടികളാണ് എന്ന് അദ്ദേഹം തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയുകയാണ്. ആ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവരും വിഷമം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് കേട്ടോ. ഒരൊറ്റ ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് 4 കൊല്ലമായി നൂറെ ഹബീബിനെ ഇത്രയേറെ വേട്ടയാടിയിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ പത്തര മാറ്റോടെ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. എത്ര വേട്ടയാടിയിട്ടുണ്ടായിരുന്നില്ല, തങ്ങൾ പാപ്പാക്കൊന്നും പറ്റുന്നില്ല, മജൂസിന് പറ്റുന്നില്ല. അതിന് എനിക്കൊരു ഉത്തരമുള്ളത് അള്ളാന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞൊരു വാക്ക് മാത്രമാണ്. ഈ കണ്ടോ ഈ എത്തിമക്കള്, ഈ എത്തിമക്കളെ കണ്ടോ, ഇവരാണ് എൻ്റെ രക്ഷ. ഈ എത്തിമക്കളെ ദ്വായാണ് എൻ്റെ ഏറ്റവും വലിയ ആയുധം. ഞാൻ ഏറ്റെടുത്ത 50 ചില്ല മക്കളാണ്. എല്ലാ മാസവും ഇതിന്റെ മക്കളാണ് ഈ കാണുന്നതൊക്കെ, എൻ്റെ മക്കളാണ്. ഇനി കൊടക്കാട് തങ്ങൾക്ക് എത്ര മക്കളുണ്ടോ വെച്ചാൽ ബേജാറാകാതെ ഞാൻ പറയും 50 ചില മക്കളുണ്ട്. സന്തോഷത്തോടെ പറയും. ഇവരെ വസ്ത്രം, ഇവരെ ഭക്ഷണം, ഇവർക്കുള്ള ആശുപത്രി ചെലവുകൾ, എല്ലാ കാര്യങ്ങളും ഇൻഷാ അള്ളാ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒക്കെ എത്തിയ മക്കളാണ്, ചെറിയ പൈത മക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വാപ്പയില്ലാത്ത വിഷമം അവരെ അറിയിക്കാതെ അവരെ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാ. യത്തീം മക്കളെ നോക്കുന്നതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൂറെ ഹബീബിന്റെ ഒരുപാട് മുത്തുമണികളുണ്ട്, ഒരുപാട് അടിമന്മാരുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും സഹായം കൊണ്ടാണ് ഈ മക്കളെ നമ്മളെ നോക്കുന്നത്. ഈ മക്കളെ നോക്കുന്നതിന്റെ പ്രതിഫലമാണ് നൂറെ ഹബീബിന്റെ വിജയം. ഇത് മാത്രമാണ് നൂറെ ഹബീബിന്റെ കരുത്ത്. ഈ മക്കള് ഒരു ആമീൻ പറഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ രക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം യത്തീം മക്കളെ നോക്കാനുള്ള സമ്പത്ത് അള്ളാഹു ഞങ്ങളെ കയ്യിൽ തരട്ടെ. അതുപോലെ തന്നെ അള്ളാഹു ഈ മക്കളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ അള്ളാഹു ഉയർത്തട്ടെ. സലാത്തുൽ ഫാത്തിഹ. പിന്നെ ഒരുപാട് മക്കളുണ്ട്, അതുപോലെ തന്നെ പിന്നെ വലിയ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മക്കളെ നോക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ അള്ളാഹു ഉന്നതങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ. ഇവര് പാവപ്പെട്ട മക്കളല്ല, ഇവര് നമ്മളെ തങ്ങൾ പാപ്പാന്റെ കുട്ടികളാണ്. 50 ചില മക്കളുണ്ട്. അവർക്ക് ഓരോ മാസം 5000 വെച്ചും പല ആളുകൾ മക്കളനുസരിച്ച് നമ്മൾ ഒരുപാട് കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. എല്ലാ മാസം ആദ്യത്തെ ഒന്നാം തീയതി, ആദ്യത്തെ വെള്ളിയാഴ്ച ഇൻഷാ അള്ളാഹ് ഇവർക്കുള്ള ഭക്ഷണം, ഇവർക്കുള്ള വസ്ത്രം, ഇവർക്കുള്ള ബുക്ക്, ഇവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കളെ ബർക്കത്ത് ഞങ്ങളെല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അപ്പൊ നൂറെ ഹബീബിന്റെ മജ്ലിസ് തകരൂല. ഈ മക്കളെ ഇതൊക്കെ എന്റെ മക്കളാണ് ഈ കാണുന്നതൊക്കെ. അള്ളാഹു അവർക്കും അള്ളാഹു അവരുടെ വാപ്പാന്റെ കൂടെ നാളെ സുബലോക സ്വർഗത്തിൽ കടക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതെന്റെ മക്കളാണ്. ഞാൻ കൊടക്കാട് തങ്ങൾക്ക് എത്ര മക്കളുണ്ട് വെച്ചാൽ ഒറ്റ ഒറ്റ ഉത്തരാലോ, 50 ചില മക്കളുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വീഡിയോ കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇത്രയും ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ വിമർശനങ്ങളൊക്കെ കേട്ടുകൊണ്ട് അതൊന്നും മുഖവിലക്കെടുക്കാതെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആളുകൾ ഇദ്ദേഹത്തിന്റെ സദസ്സുകൾ കേൾക്കാനും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഈ വിമർശനങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ അനാഥരായ ഒരുപാട് കുട്ടികളെ ഇദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ഇന്ന് ഈ സമൂഹത്തിൽ ഒരുപാട് പണമുള്ള ആളുകളുണ്ട്. പക്ഷേ ചില ആളുകൾക്കൊക്കെ ആ കാശിൽ നിന്ന് വിശക്കുന്നവൻക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേ സമയത്താണ് നൂറെ ഹബീബ് എന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന അനാഥരായിട്ടുള്ള ആളുകളെ, അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന പാവപ്പെട്ട ആളുകളെ അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസത്തിന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുണ്ടാകുന്നത് വരെ നിങ്ങളെ സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഇന്നു മുതൽ ഒരാളുടെ മുന്നിൽ പോയും കൈ നീട്ടേണ്ട അവസ്ഥ ഉണ്ടാകരുത്. ഒരു നേരം പോലും വിശപ്പടക്കി കഴിയേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത്. ഇന്നു മുതൽ നിങ്ങൾ എൻ്റെ കുട്ടികളാണ്, എൻ്റെ മക്കളാണ്. ഞാൻ എന്താണോ കഴിക്കുന്നത്, ഞാൻ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നേരം നിങ്ങളെയും ഞാൻ ഭക്ഷിപ്പിച്ചിരിക്കും. ഞാൻ ഒരു ദിവസം 3 നേരമാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ആ 3 നേരവും ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിച്ചിരിക്കും. ഞാൻ പട്ടിണി കിടന്നാലും നിങ്ങളെ ഞാൻ ഭക്ഷിപ്പിച്ചിരിക്കും എന്ന് ശപഥമെടുത്തുകൊണ്ട് അദ്ദേഹം ഇത്ര അനാഥരായിട്ടുള്ള ആളുകളെ, കുട്ടികളെ ഏറ്റെടുക്കുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് ഇദ്ദേഹത്തിന് നേരെയുള്ള വിമർശനങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് തങ്ങാമാർ ഇന്ന് ആത്മീയ മജ്‌ലിസുകൾ നടത്തുന്നുണ്ട്, ദുആ മജ്‌ലിസുകൾ നടത്തുന്നുണ്ട്, സലാത്തുകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവരൊന്നും ഈ സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. പക്ഷേ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങള് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന ആളുകളെ വെറും കൈയോടെ മടക്കി അയക്കാറില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. ഏതെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ അദ്ദേഹത്തെ പോയി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജെന്യൂവിനാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ആ സമയത്ത് തന്നെ ഒരു പരിഹാരം കാണാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയും കൂടിയിട്ടാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പല ആളുകളും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് നന്മ ചെയ്യുന്ന വ്യക്തികൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് തന്നെ അത്രത്തോളം ശത്രുക്കളും അദ്ദേഹത്തിന് നേരെയുണ്ടാകും. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് പേർ ഇദ്ദേഹത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിൽ നിന്ന് മറ്റു ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ട് ഇവർക്കൊന്നും ഉണ്ടായിട്ടല്ല. ഇദ്ദേഹത്തെ നേരിട്ട് അറിയാത്ത പല വ്യക്തികളും ഇന്ന് ഇദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. സത്യത്തിൽ അവർക്കൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അറിയുകയില്ല. ഇദ്ദേഹത്തിന് നേരെ വിമർശിക്കപ്പെടുന്ന ആളുകളുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ ശ്രവിക്കുന്ന അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളോടും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളോടും എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. അദ്ദേഹത്തെ എങ്ങനെ തകർക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതൊരിക്കലും മനുഷ്യരെ കൊണ്ട് സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രാർത്ഥനകൾ നൂറുകണക്കിന് അനാഥരായ കുട്ടികളുടെ പ്രാർത്ഥനകളാണ്. അദ്ദേഹത്തെ തകർക്കാൻ നോക്കുന്നത് ആ അനാഥരായിട്ടുള്ള കുട്ടികളുടെ ജീവിതമാർഗം പോലും തടസ്സം നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തിലില്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ മറ്റുള്ളവന്റെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥകളുണ്ടായിരിക്കും. ആയതുകൊണ്ട് തന്നെയാണ് എന്നെ പോലെയുള്ള പല ആളുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്.